നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി വാഹനങ്ങൾ കത്തി നശിക്കുന്നത് ഒരു നിത്യ സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ കേരളത്തിൽ 6 ഇടങ്ങളിലാണ് ഓടിക്കൊണ്ടിരുന്ന കാറുകൾ തീപിടിച്ച് നശിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ കണ്ണൂർ ജില്ലാ ആശുപത്രിക്ക് സമീപം കാറിന് തീപിടിച്ച് പൂർണ്ണ ഗർഭിണിക്കും ഭർത്താവിനും ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. കണ്ണൂരിലുണ്ടായ അപകടത്തിൽ തീപിടുത്തത്തിനിടെ സീറ്റ് ബെൽറ്റ് ഉരുകി ഉറച്ചതിനാലാണ് സീറ്റ് ബെൽറ്റ് മാറ്റി രക്ഷപ്പെടാനാകാതെ വന്നത്. എന്നാൽ എന്താണ് ഇതിനു പിന്നിലെ കാരണമെന്ന് അറിയാതെ പലരും നട്ടം തിരിഞ്ഞു. എന്നും വാഹനങ്ങൾ കത്തി നശിക്കാൻ തുടങ്ങിയതോടെ സർക്കാരിനും ഇതൊരു തലവേദനയായി. അങ്ങനെ തീപിടുത്തങ്ങൾ ഉണ്ടാകുന്നതിന്റെ കാരണം കണ്ടെത്താൻ ഒരു പഠന സമിതിയെ നിയോഗിച്ചു. ഒടുക്കമിതാ കാരണം പുറത്തു വന്നിരിക്കുകയാണ്. വാഹനങ്ങളിൽ അനധികൃതമായി രൂപമാറ്റം വരുത്തുന്നതാണ് തീപിടുത്തത്തിന് കാരണമാകുന്നതെന്നാണ് പഠനം പറയുന്നത്. കുറഞ്ഞ വേരിയന്റ് വാഹനത്തിൽ കൂടിയ വേരിയന്റ് വാഹനങ്ങളുടെ ലൈറ്റും ഹോണും ക്യാമറയും സ്ഥാപിക്കുക, മറ്റ് ഇലക്ട്രിക് രൂപമാറ്റം വരുത്തുക, കമ്പനി നിർമ്മിച്ചിട്ടുള്ള ശേഷിയിൽ കൂടുതൽ വാട്ട്സിൽ ലൈറ്റുകൾ സ്ഥാപിക്കുക തുടങ്ങിയ ഓൾട്രേഷൻ തീപിടുത്തത്തിന് കാരണമാകുന്നുണ്ട്. ഒരു വാഹനം നിർമ്മിക്കുന്ന സമയത്ത് കമ്പനി നൽകിയിട്ടുള്ള വയറൊക്കെ അറുത്തുമാറ്റി ഗുണനിലവാരം കുറഞ്ഞ കേബിളുകൾ കൂട്ടിയോജിപ്പിച്ചാണ് ഇത്തരം ഓൾട്രേഷൻ നടത്തുന്നത്. നമ്മുടെ വാഹനത്തിന് താങ്ങാനാകാത്ത ലൈറ്റുകളെല്ലാം ഉപയോഗിക്കുമ്പോൾ ചൂട് കൂടിയാണ് തീപിടുത്തം ഉണ്ടാകുന്നത്. ചൂട് കൂടുമ്പോൾ ഗുണനിലവാരമില്ലാത്ത വയറുകളെല്ലാം കത്തും. വാഹനങ്ങളിൽ രൂപമാറ്റം വരുത്തുന്നത് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ടും പലരും ഇത് ചെയ്യാറുണ്ട്. വലിയ ശബ്ദത്തിൽ ചീറിപ്പാഞ്ഞു പോകുന്ന എത്രയെത്ര വാഹനങ്ങളാണ് റോഡിലുള്ളത്, അതും നമ്മുടെ ചെവി അടപ്പിക്കുന്ന ശബ്ദത്തിൽ. ഇതൊക്കെ നമ്മളെ വല്ലാതെ അലോസരപ്പെടുത്താറുണ്ട്. ഏതായാലും ശബ്ദമാറ്റം ഉൾപ്പെടെയുള്ള മാറ്റങ്ങൾ വരുത്തുന്നവർ ശ്രദ്ധിച്ചോളൂ, നടപടി വരും. ഒരു വാഹനത്തിന്റെ ശേഷിക്കനുസരിച്ച് മാത്രമേ ഇനി മുതൽ ഓൾട്രേഷൻ നടത്താൻ പാടുകയുള്ളൂ, അതും അംഗീകൃത വർക്ക്ഷോപ്പുകളിൽ നിന്ന് മാത്രം. എങ്കിലേ രൂപമാറ്റം വരുത്തുന്നതിന് നിങ്ങൾക്ക് അനുമതി ലഭിക്കുകയുള്ളൂ. അംഗീകൃത വർക്ക്ഷോപ്പുകളല്ല എന്നുണ്ടെങ്കിൽ അവയ്ക്കെതിരെ നടപടിയെടുക്കണമെന്നും സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇങ്ങനെ രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ കത്തി നശിക്കുകയോ ചെയ്താൽ ഇൻഷുറൻസ് ലഭിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. ഇത് മാത്രമല്ല, എല്ലാ വാഹനങ്ങളിലും ഫയർ എക്സ്റ്റിംഗ്യൂഷർ നിർബന്ധമാക്കണമെന്നും അപകടങ്ങൾ ഉണ്ടായാൽ രക്ഷപ്പെടാൻ സീറ്റ് ബെൽറ്റ് കട്ടറും ഗ്ലാസ് പൊളിക്കുന്നതിന് ഹാമറും ഉണ്ടാകണമെന്നും സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. വിദേശത്തുള്ളവർ വാഹനം ഉപയോഗിക്കാതെ സൂക്ഷിച്ച ശേഷം അവധിക്ക് വരുമ്പോൾ വാഹനം സർവീസ് ചെയ്യാതെ ഉപയോഗിക്കരുതെന്നും സമിതിയുടെ നിർദ്ദേശത്തിലുണ്ട്. എലിയും ആംബ്രോസിയ വണ്ടും വാഹനങ്ങളുടെ ഇലക്ട്രിക് സർക്യൂട്ടുകൾ മുറിച്ചിടുന്നതും തീപിടുത്തത്തിന് കാരണമാകുന്നുവെന്നാണ് കണ്ടെത്തൽ.